ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്, നമുക്കൊരു സൗദി അറേബ്യയിൽ പെരുന്നാളാണ്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുത്ത ചടങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം ആടിനെ അറുക്കാൻ വേണ്ടി, കഫീലിന്റെ ആടിനെ അറുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആടിനെ അറുക്കലും പെരുന്നാളിന്റെ സൗദിയിലെ എന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അതിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ.
അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പള്ളിയും കാര്യങ്ങളൊക്കെ. കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഈ കാണുന്ന ഒരാടാണ് നമ്മൾ അറുക്കാൻ പോകുന്ന ആട് കേട്ടോ. ഈ ഒരു ആടിനാണ് നമ്മൾ അറുക്കാൻ വന്നത്. ഇവിടുത്തെ ആടെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ടൈപ്പ് ആടിനെയാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. ഇതിന്റെ പേരോ കാര്യങ്ങളൊക്കെ ഒന്നും എനിക്കറിയില്ല എന്താണെന്നൊന്നും.
ആടിനെ നമ്മൾ അറുക്കുന്ന കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ആടിനെ അറുക്കാൻ പോകുന്നത്. രണ്ടാടാണ് ഉള്ളത്. രണ്ടാടിനെ നമ്മൾ അറുക്കാൻ പോകുന്നത്. ഓക്കെ.
ഈ ഒരു എന്താ ചെമ്മരിയാട് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല. ഇതിന്റെ പേരെന്താണെന്ന് കറക്റ്റ് അറിയുകയും ചെയ്യില്ല.
സൗദിത്തെ നമ്മളിവിടെയുള്ള എന്റെ പെരുന്നാളെന്ന് വിചാരിച്ചാൽ രാവിലെ പള്ളി പോവുക, മദ്രസ മേടത്തിനെയും കൊണ്ട് പള്ളിയിൽ പോവുക, അതേപോലെ അത് കഴിഞ്ഞ ശേഷം ആടിനെ വന്ന് ആടിനെ അറുക്കാൻ കൂടുക, പിന്നെ ആടിനെ അറുത്ത് റൂമിലേക്ക് പോയി ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ മേഡത്തിനെയും കൊണ്ട് വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാക്കലാണ് എന്റെ പണി. അപ്പം ഇൻഷാ അള്ളാ എല്ലാം ഈ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ പെരുന്നാൾ എങ്ങനെയാണെന്ന് നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു രണ്ട് ആടിനാണ് അറുക്കാനുള്ളത്. ഇതിനിപ്പം അറുക്കേണ്ട ഒരാളും കൂടെ വരാണ്ട്. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ അറുക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കും. അതായത് ഉലുഹിയത്ത് അറുക്കാനുള്ള രണ്ട് ആടുകളാണ് ഇതുള്ളത്. ഇവിടെയൊക്കെ ആടുകളാണ് കേട്ടോ മെയിൻ ഉലുഹിയത്ത് അറുക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെ പോത്തിനെയല്ല, ഇവിടെ ആടുകളാണ് ഉലുഹിയത്ത് അറുക്കാൻ ഉപയോഗിക്കൽ. അപ്പോൾ കൂട്ടിലാണ് ഇത്രയും കാലം ഈ ഒരു ആടുണ്ടായത്. അപ്പം ഈ ഒരു കൂട്ടിൽ നിന്ന് ആ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ എടുത്തിട്ട് അറുക്കാം. ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ആടിനെ അറുക്കലും അതിനെ പൊളിക്കലും വൃത്തിയാക്കലൊക്കെ ഇവിടെ നിന്നാണ്. ഇത് എന്റെ കഫീലിന്റെ ഏട്ടന്റെ വീടാണ്. അപ്പോൾ ഏട്ടന്റെ വീട്ടിലാണ് ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ വരാനുണ്ട്, ഒരു സുഡാനിയാണ്. അപ്പം ആ ഒരു വ്യക്തിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആടിനെ അറുക്കേണ്ട പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു ചാനൽ നല്ല രീതിയിൽ പിന്നെ ക്യാഷും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പാവങ്ങളെ സഹായിക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നേരെ നമ്മുടെ ആടിനെ അറുക്കലിന്റെ വീഡിയോയിലേക്ക്, അതിനെ പൊളിക്കുന്ന വീഡിയോയും ഞാൻ ഫുഡാക്കുന്ന വീഡിയോയും അപ്പം എല്ലാം ഇതിലുണ്ടാവും. പെരുന്നാൾ ദിവസം എങ്ങനെ ആയിരിക്കും, നമ്മുടെ പെരുന്നാൾ ദിവസം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുന്നത്.
അപ്പോൾ നിങ്ങൾ കാണുന്നത് ആടിനെ അറുക്കുന്നതാണ്. അതെനിക്ക് കറക്റ്റ് എടുക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ചിലപ്പോൾ യൂട്യൂബിൽ അത് പിന്നെ അറുക്കുന്നത് എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വീഡിയോക്ക് റിമൂവ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആവും. അതുകൊണ്ടാണ് അത് നല്ല രീതിയിൽ ഞാനെടുത്ത് കൃത്യമായിട്ട് ഇടായിരുന്നത്. അപ്പം അവർ അവിടെ നിന്ന് അറുക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഏകദേശം അതിനെ അറുത്ത് കഴിഞ്ഞ് പൊളിക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കുറേ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം വെച്ചാൽ നമുക്ക് നിങ്ങളൊരു ബുദ്ധിമുട്ടാക്കുന്നതും ശരിയല്ലല്ലോ. അപ്പം ആ രണ്ട് സുഡാനികൾ അവിടുന്ന് അതിനെ പൊളിച്ചുകൊണ്ട് തോലും കാര്യങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതാണല്ലേ, എൻ്റെ കൂടെ തന്നെ കഫീലും ഉണ്ട്. അപ്പം എനിക്കധികം ലിമിറ്റേഷനും കാര്യമില്ല. അപ്പം അന്നേരമാണ് കഫീൽ പറഞ്ഞത് നീ പോയിട്ട് ATM നിന്ന് ക്യാഷും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന്. അപ്പം ഞാൻ പോയിട്ട് ATM നിന്ന് ക്യാഷും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ കഫീലിന് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ ആടിൻ്റെ പൈസയാണെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു കടയിൽ കയറി വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ ആടിനെ അറുക്കുന്ന സ്ഥലത്തേക്ക് തന്നെ രണ്ടാമതും ഞാൻ അവിടത്തേക്ക് പോവുക ചെയ്തത്. അപ്പം അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഏകദേശം പൊളിക്കേണ്ട പരിപാടിയിലേക്ക് കടന്നിന് കേട്ടോ. അപ്പം ഞാനും പൊളിക്കാൻ കൂടി, അവരൊപ്പം പൊളിക്കാൻ കൂടി. എൻ്റെ മുഖമൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷെ എന്നാലും ഞാൻ പൊളിക്കാനും കാര്യങ്ങളൊക്കെ കൂടി. ആ കാണുന്ന ഒരാളാണ് ഞാൻ വന്ന പാടും എന്നെ ലൈസൻസിൻ്റെ കാര്യമായാലും അതേപോലെ എനിക്കിവിടെ അറിയാത്ത സ്ഥലങ്ങളും ഒക്കെ കാണിച്ചു തന്ന ഒരു സുഡാനിയാണ്. ആള് നല്ലൊരു വ്യക്തിയാണ്. കാരണം വെച്ചാൽ നമുക്ക് എന്തൊരു ഹെൽപ്പിനും കാര്യത്തിനും ഞാനിവിടെ വന്ന് ഫസ്റ്റ് ടൈമിൽ എൻ്റെ കൂടെ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായ ഒരാളാണ്. ബാക്കിൽ നിന്ന് അടുത്തൊരു ആടിനെ അറുക്കേണ്ട പരിപാടിയിലേക്ക് അവർ കടക്കുകയാണ്. ഒരാടും കൂടിയുണ്ട്. ഇപ്പം അറുത്തത് എൻ്റെ കഫീലിൻ്റെ ആടാണ്. അപ്പം അടുത്തത് ഒരാടും കൂടിയുണ്ട്. അതിനെ അറുത്തിട്ട് അത് കഫീലിൻ്റെ ഏട്ടൻ്റെയും അങ്ങനെ അവരാന്ന് തോന്നുന്നുണ്ട്. എനിക്കതിന് കറക്റ്റായിട്ട് അറിയില്ല. നമ്മളാടിനെ ഞാൻ പൊളിക്കാൻ കൂടണം. അപ്പം ഞാൻ ഈ ആളപ്പുറം കൂടി പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതിനെ അറുക്കാനും അതിനെ പൊളിക്കാനൊക്കെ കൂടിക്കൊണ്ടിരുന്നുണ്ട്. ഇപ്പം ഈ ഏകദേശം ഇങ്ങനെയാണ് നമ്മളെ ഇവിടെ എല്ലാ പെരുന്നാളിനും ഇതേ സെയിം തന്നെയാണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ കത്തിക്ക് കുറച്ച് മൂർച്ചയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഒരുപാട് സമയം നമ്മൾ കഷ്ടപ്പെട്ടു പിന്നെ അത് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ കത്തിക്ക് ചെറിയ മൂർച്ചത്തിന് കുറവുണ്ടായിരുന്നു. പിന്നെ അതേപോലെ വെച്ച് മുറിക്കാനൊരു കുട്ടയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരാൾ അതിനെങ്ങനെ തറച്ച് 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 കഷ്ണങ്ങളാക്കിക്കൊണ്ടുണ്ട്. കഫീൽ കിടന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നോക്ക് പെട്ടെന്ന് നോക്കുന്ന് കഫീൽ പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പം അങ്ങനെ ഏകദേശം പിന്നെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അപ്പുറം ആടിനെ അറുക്കുന്ന ആടിനെ സഹായിക്കാൻ പോയി. ഞാൻ ആ ആടിനെ പിന്നെ പൊന്തിക്കാനെല്ലാം കൂടി ആ ആടിനിപ്പം അറുത്ത് കഴിഞ്ഞിട്ടുണ്ടായി. നമ്മളിവിടെ പൊളിക്കുമ്പോൾ തന്നെ അതിനെ അറുത്തിട്ട് ഇതുണ്ടാ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു ആടിനെ പിന്നെ അവർ പൊളിക്കാനൊക്കെ കൂടി. വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കഫീലില്ലോണ്ട് ഞാൻ എങ്ങനെ അടുക്കൽ, അവരെപ്പരം കൂടണ്ടേ സഹായിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഫോൺ അവിടെ വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ അറിയട്ടെ, അല്ല നിങ്ങളെയും കൂടെ കാണിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നവർ ഇത് മിക്കവാറും നമ്മളെ എന്താക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം പുതിയൊരു ചാനലാണ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും. ഇത് ഒരു വീഡിയോ എടുക്കണ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ചൂടിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്കിൽ അത്രയും സൂര്യൻ്റെ ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് അവിടെ പൊളിക്കുന്നതൊന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. ഈ കുറച്ച് ബ്രൈറ്റ്നെസ് കുറച്ച് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുമോയെന്നറിയില്ല. ഞാൻ എന്തായാലും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനത് ബ്രൈറ്റ്നെസ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കാം. അപ്പം ഇങ്ങനെയാണ് പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഏകദേശം ഈ ആടിനെ പൊളിച്ചതിന് ശേഷം ഇവിടുന്ന് ഞാൻ ഇതുവരെ മറ്റുള്ളവർക്ക് പിന്നെ നമ്മളെ നാട്ടിലുള്ള പോലെ കൊടുക്കുന്നതൊന്നും കണ്ടിട്ടില്ല. ആകെ 2-3 ആൾക്ക് ഇവർ കഫീല് പിന്നെ അറുത്തതിന് ശേഷം കൊടുക്കുന്നല്ലാണ്ട് പിന്നെ ബാക്കി അങ്ങനെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ട് വരലാണ്. ഇപ്പം ഞാൻ ഏകദേശം പൊളിക്കാനൊക്കെ കഴിഞ്ഞു, സാധനമൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പം അവരെ ഇറച്ചി എടുത്തിട്ട് പിന്നെ ആ ആൾ വണ്ടിയിലേക്ക് വെക്കാൻ പോയിട്ടുണ്ട്, അയാൾ വണ്ടിയിലേക്ക് കൊണ്ടുവെക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ പൊളിച്ച ആടിനെ എടുത്തിട്ട് ഞാൻ നേരെ ഞാൻ ആളും കൂടിയിട്ട് ആ ഒരു സുഡാനിയും കൂടിയിട്ട് വണ്ടിയിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പം അവർ നിങ്ങളിവിടെ കാണുന്നത് ആ ഒരു മറ്റേ ഒരു ആടിനെ ഏകദേശം പൊളിച്ച് തോലൊക്കെ പൊളിച്ച് കയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരോട് യാത്ര പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാൻ വണ്ടിയിലേക്ക് പോവുകയാണ്. കാരണം വെച്ചാൽ പിന്നെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫോണെല്ലാം എടുത്ത് അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ നല്ല സപ്പോർട്ടാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അവരോട് ഞാൻ പറഞ്ഞു യൂട്യൂബിലേക്ക് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞപ്പം ഒരാൾ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ റാഹത്തായി സന്തോഷമായി.
ഓക്കെ,
അപ്പം ഈ ഒരാളോട് യാത്ര പറഞ്ഞ് നേരെ വണ്ടിയിൽ വെച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു.
ചലോ, ഓക്കെ.
അപ്പം പെരുന്നാളിൻ്റെ അക്കീക്ക അറുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഇറച്ചിയും കാര്യങ്ങളൊക്കെ ഉള്ളിൽ കൊണ്ട് വെച്ച് ഞാനിപ്പം പുറത്തേക്ക് വന്ന് ഇനിയിപ്പോൾ ഫുഡാക്കുന്ന പരിപാടിയും കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത് നെക്സ്റ്റ്.
അപ്പം ഇങ്ങനെ പിന്നെ ആടിനെയൊക്കെ അറുത്ത് ആടിൻ്റെ ഇറച്ചിയൊക്കെ കഫീലിൻ്റെ വീട്ടിലെത്തി. പിന്നെ ഞാനിപ്പോൾ ഏകദേശം ഇനിയിപ്പം എനിക്ക് എൻ്റെ ഫുഡാക്കേണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കണം. ഇനി പിന്നെ
ഇപ്പം ഞാനിപ്പോൾ വണ്ടിയുടെ ഡോറും കാര്യങ്ങളൊക്കെ അടച്ച് ഞാൻ എൻ്റെ റൂമിലേക്ക് കയറാൻ പോവുകയാണ്.
ഞാൻ വണ്ടി അടച്ച്
അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവും.
ഏകദേശം നമ്മൾ ഒരു ആട്ടിനറക്കൽ പരിപാടി, അതുപോലെ നിസ്കരിക്കേണ്ട പരിപാടി അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നിങ്ങളെന്താക്കുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ പാർട്ട് 2 ആയിട്ടാണ് അടുത്ത ഫുഡും കാര്യങ്ങളൊക്കെ ആക്കുന്നത് വരുന്നത്.
ഇനി നമുക്ക് ഫുഡാക്കേണ്ട പരിപാടിയിലേക്കാണ് അടുത്തതായി പോകുന്നത്.
Thank you.